നീ വലിയൊരു സങ്കടകരമായ വാർത്തയിലേക്കാണ് പോകുന്നത്. ഇടുക്കിയിൽ സ്കൂൾ ബസ് കയറി നാല് വയസ്സുകാരിക്ക് മരണം സംഭവിച്ചു. തടിയമ്പാട് സ്വദേശി ഹെയ്സൽ ബെന്നാണ് മരിച്ചത്. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. അപകടത്തിന് ഉത്തരവാദിത്വം സ്കൂൾ മാനേജ്മെന്റ് ഏറ്റെടുത്തു.
രാവിലെ ഒൻപത് മണിയോടെയാണ് അപകടം. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലെ പ്ലേ സ്കൂൾ വിദ്യാർത്ഥികളാണ് മരിച്ച ഹേസലും പരിക്കേറ്റ ഇനയ തെഹ്സിനും. പതിനേഴാം നമ്പർ ബസ്സിലാണ് ഇരുവരും സ്കൂളിലെത്തിയത്. ബസ്സിൽ നിന്നിറങ്ങി ഇരുവരും ക്ലാസ് മുറിയിലേക്ക് ഓടി. ഇതിനിടെ കുട്ടികളെ ഇറക്കി മുൻപോട്ടെടുക്കുകയായിരുന്ന പത്തൊൻപതാം നമ്പർ ബസ് കുട്ടികളെ തട്ടിയിട്ടു. ഇരുവരുടെയും ദേഹത്തൂടെ ബസ് കയറിയിറങ്ങി. ഹേസൽ തൽക്ഷണം മരിച്ചു.
പുറകിൽ ഒരു വണ്ടി ഒന്ന് ഇറങ്ങി, ഫ്രണ്ടിൽ വേറെ വണ്ടി ഉണ്ടായിരുന്നു. അവരുടെ ക്ലാസ് ആ ആ കോർണറുള്ള ക്ലാസ് റൂമായിരുന്നു അവരുടെ അങ്ങോട്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി ആക്സിഡൻ്റായിട്ട് വണ്ടി അടിയിൽപ്പെട്ടു. വണ്ടി ഫ്രണ്ടിലെടുത്ത് അങ്ങനെയാണ് ആക്സിഡൻറ്റ് നടന്നത്. ആക്സിഡൻറ്റിന് ത്രീ ഹൺഡ്രഡ് ഫോറിന് എഫ് I R എടുക്കുന്നുണ്ട്.
സംഭവത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം തുടങ്ങി. കുട്ടികളെ നിയന്ത്രിക്കുന്നതിൽ സ്കൂൾ അധികൃതർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം.
ഈ പറഞ്ഞ ബസ്സിലെ കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. പക്ഷേ ബസ്സിൽ പുറകിലത്തെ ബസ്സിലെ ഉണ്ടായിരുന്ന രണ്ട് കുഞ്ഞുങ്ങൾ പറഞ്ഞു തറിഞ്ഞ് പറഞ്ഞത് വെച്ചിടത്തോളം ഈ ബസ്സിൻ്റെ മുന്നിൽ കൂടി ക്രോസ് ചെയ്ത് പോയപ്പോഴാണ് ഈ അപകടം ഉണ്ടായതാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ട് ടീച്ചേഴ്സ് സ്കൂൾ ബസ്സിലുണ്ടായിരുന്നു. പിന്നെ ആയമാർ പുറത്തുണ്ടായിരുന്നു. സാധാരണ ഈ വരാ കാണുന്ന വരാന്തയിലൂടെ ആയമാർ കുട്ടികളെ ബാഗും എടുത്ത് ക്ലാസ് റൂമിൽ കൊണ്ടാക്കുകയാണ് ചെയ്യുന്ന പതിവ്.
ഗുരുതരമായി പരിക്കേറ്റ ഇനയ തെഹ്സിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. ഹേസൽ ബെന്നിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇന്ന് തന്നെ ബന്ധുക്കൾക്ക് വിട്ടുനൽകും. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.